നമസ്കാരം. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ സാന്ദ്ര, താഴെങ്ങോടെ താത്തയമാരാണ്, കരോളിലുള്ള മണ്ണ മകളാണ്. തൃശ്ശൂർ ജില്ലയിലാണ് സ്വദേശം. ഞാനിപ്പോ ബാംഗ്ലൂരിലാണ് താമസം. ഇവിടെ ഒരു കമ്പനിയിൽ അസോസിയേറ്റ് ഡേറ്റാ സയന്റിസ്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്നു. ഒപ്പം കുഞ്ഞാത്തോൽ എന്ന പേരിലൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് തിരുവാതിര മാത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ല, എന്നാൽ ആചാരങ്ങളുടെ സ്വാധീനം ജീവിതത്തിൽ എന്ന ഒരു ജനറൽ ആയിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് ഈ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നല്ല ഇഷ്ടമാണ്. അതായത് ഇപ്പൊ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞല്ലോ, അതായിക്കോട്ടെ, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ കുഞ്ഞാത്തോൽ എന്നുള്ള ഒരു തൂലികാ നാമത്തില് ഞാൻ ഒരു ബ്ലോഗ് എഴുതുന്നുണ്ടായിരുന്നു. കഥാരൂപത്തിൽ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ബ്ലോഗ് എഴുതാറുണ്ട്. അതെല്ലാം എഴുതുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇതുവരെ എന്താണ് ഇത് എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ള, എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം എന്നുള്ളതിനെ കുറിച്ച് ഈ ഒരു വിഷയം എന്റെ പേരിൽ കിട്ടുന്നത് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്താ അങ്ങനെ ചിന്തിക്കാതിരുന്നത് എന്ന് ഞാൻ ആലോചിച്ചപ്പോ എന്റെ കുട്ടിക്കാലം മുതൽ, അതായത് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഇതെല്ലാം എന്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിരുന്നു, ഈ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ. ഇപ്പോ എന്താ പറയാ, എന്റെ ഇല്ലത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നേദിക്കലുണ്ട്. മാസത്തിലൊരിക്കല് ഗണപതി ഹോമം, ഭഗവത് സേവ, അല്ലെങ്കിൽ ആയില്യ പൂജ, അങ്ങനെ തുടങ്ങി കുറെ പൂജകളും ഹോമങ്ങളും ഒക്കെ പതിവുണ്ട്. ഇപ്പൊ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്താൽ തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് എന്താ പറയാ, ശ്രീലാലത്ത് പോയി തൊഴുത് നമസ്കരിച്ച് തീർത്ഥം സേവിച്ചതിന് ശേഷം മാത്രമാണ് എനിക്ക് രാവിലെ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ പാല് കുടിക്കാൻ കിട്ടുള്ളൂ. വൈകുന്നേരം ആണെങ്കിലും സ്കൂൾ കഴിഞ്ഞ് വന്ന് TV വെച്ച് കഴിഞ്ഞാൽ സന്ധ്യസമയമായ അത് ഓഫാക്കിയിട്ട് കുളിച്ച് നാമം ജപിക്കാതിരിക്കണം. ആ നാമം ജപത്തിന്റെ ഒപ്പം തന്നെ നാളുകളും പക്കവും മാസങ്ങളും ഒക്കെ ചൊല്ലണം എന്നൊക്കെ അച്ഛൻ നിർബന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു. അതെല്ലാം നടപ്പിലാക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുട്ടിക്കാലം മുതലേ ശീലിച്ചു വരുമ്പോ ഇതെല്ലാം ഈ ചടങ്ങുകളുടെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എന്താ സ്വാധീനം ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നതിനോട് ഉപരി ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ് ചെയ്യണത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തില് എനിക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല, അല്ലെങ്കിൽ എന്നെ ആരും ഇതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് നിർബന്ധിക്കാറില്ല. എനിക്ക് എന്റെ സ്വന്തം ഇഷ്ടമാണ് അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടാവുമ്പോ തന്നെ ഇതെല്ലാം ആചരിക്കണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്കത് ഇഷ്ടമായതുകൊണ്ടാണ്, അതെന്റെ കുട്ടിക്കാലത്ത് തന്നെ എന്റെ തലയിൽ ഉറച്ചു പോയ ചില കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്റെ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ കാലത്ത്, ഞാൻ ബാംഗ്ലൂർ പോലത്തെ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ നാട്ടിൽ ചെയ്യുന്നത് പോലെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അതേ ശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ പിന്തുടരാനൊന്നും സാധിച്ചൊന്നും വരില്ല. എങ്കിലും എന്റെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന ഒരുവിധം ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോ നമ്മൾ തിരുവാതിര കാലത്ത് എന്താ പറയാ ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ 2-3 വർഷമായിട്ട് എനിക്ക് തിരുവാതിര ഞാൻ ബാംഗ്ലൂർ എൻ്റെ ഈ ഫ്ലാറ്റിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ആഘോഷിക്കാറുള്ളത്. അപ്പൊ നാട്ടിലെ പോലെ കുറെ ആൾക്കാരില്ല, തുടിച്ചു കുളിക്കാൻ കുളമില്ല, മറ്റു സൗകര്യങ്ങളൊക്കെ വളരെ ലിമിറ്റേഷൻസ്. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാത്റൂമിൽ കുളിക്കുമ്പോ തന്നെ ഷവർ ഓണാക്കി പൈപ്പില് ബക്കറ്റിൽ വെള്ളം നിറച്ച അതില് ശബ്ദം ഉണ്ടാക്കി തുടിക്കണതായിട്ട് സങ്കല്പിച്ച് ചെയ്യാൻ ശ്രമിക്കും. അല്ല ബിഗ് ബാസ്ക്കറ്റില് വെറ്റില ഓർഡർ ചെയ്തിട്ട് അത് എനിക്ക് പറ്റുന്ന പോലെ ഒരു വിളക്ക് കൊളുത്തി വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് മൂന്നായിട്ട് വിഭജിച്ച് അങ്ങനെ കഴിക്കാൻ ശ്രമിക്കും. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് തന്നെ അത് പരമാവധി ശ്രമിക്കാറുണ്ട് ചെയ്യാൻ. ഞാൻ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് അതുകൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. ഞാൻ ഹോസ്റ്റലില് ഞാൻ കാഞ്ചീപുരത്തായിരുന്നു ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചത്. അപ്പൊ ആ സമയത്ത് ആയിരുന്നപ്പോ വെറ്റില മൂന്നും കൂട്ടാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല ഹോസ്റ്റലിൽ പഠിക്കുമ്പോ, അല്ലെ? അപ്പൊ ഞാൻ എന്താ ചെയ്യാറ് വെച്ചാൽ മുൻകൂട്ടി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പതിവ് പോലെ ഈ പറഞ്ഞ പോലെ തന്നെ കുളിമുറിയിലുള്ള തുടിച്ചുകുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിലെ ഈ ഫ്രൂട്ട്സ് മാത്രമായിട്ട് കഴിക്കാൻ ശ്രമിക്കും. രാത്രി എന്താ പറയാ, അല്ല പകൽ സമയത്ത് കോളേജിലേക്ക് പോകണ്ടെങ്കിലും പോണതിന് മുമ്പ് കുറച്ച് എന്താ പറയാ പഞ്ചാക്ഷരം ജപിക്കും. രാത്രി ഉറക്കമൊഴിക്കും. ഉറക്കമൊഴിക്കാനൊന്നും നമുക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? അത് നമ്മുടെ മാത്രം ഇഷ്ടങ്ങളും തീരുമാനങ്ങളുമാണ്. അപ്പൊ ഞാൻ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് എന്റെ ഒപ്പമുള്ള റൂമിലുള്ള കുട്ടികളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും, ഞാൻ അവിടെ ഇരുന്ന് പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ഉറക്കമൊഴിക്കാറുണ്ട്. പിന്നെ ഈ എന്താ പറയാ എന്തെങ്കിലും ശിവസ്തുതികളൊക്കെ ചൊല്ലുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് കുറച്ച് വർഷങ്ങളായിട്ട് നാട്ടിലില്ലാത്ത എന്റെ തിരുവാതിരകൾ ഞാൻ ആഘോഷിക്കാറുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് അപ്പോഴും അതിലെന്താണ് അതിനുള്ള ഒരു പോസിബിലിറ്റി എന്ന് ചിന്തിച്ച് ഇന്നോവേറ്റീവ് ആയിട്ട് അതിനെ ആഘോഷിക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാനിങ്ങനെ ഈ ഒരു വിഷയം എന്റെ കയ്യിൽ കിട്ടിയപ്പോ ഞാൻ ആലോചിക്കായിരുന്നു, എന്തിനാ അതൊക്കെ ചെയ്തേ? അപ്പൊ എന്റെ ജീവിതത്തിൽ അതിനുള്ള സ്വാധീനത്തെ കുറിച്ച് സംസാരിക്കുമ്പോ ഞാൻ എന്തിനാണ് അതൊക്കെ ചെയ്തത് എന്നതുകൂടി ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? ഞാൻ ആലോചിച്ചപ്പോ എനിക്കതില് തോന്നിയൊരു കാര്യം മാനസിക സന്തോഷം എന്നുള്ളതാണ്. അപ്പൊ മാനസിക സന്തോഷം കിട്ടാൻ ഞാനത്തെ ഇപ്പോ നേതിക്കലായിക്കോട്ടെ, അടുപ്പ് ഗണപതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ തിരുവാതിര ആയിക്കോട്ടെ, ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വല്ല സിനിമയും കണ്ടാലും പോരെ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ഉണ്ടാവാം, ഒരു കൂട്ടം ആൾക്കാരുണ്ടാവാം അല്ലെ? അപ്പൊ ഞാൻ അതിനെ കുറിച്ച് ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയത് നൈമിഷികമായിട്ടുള്ള സന്തോഷം അല്ലെങ്കിൽ ഷോർട്ട് ടേം സന്തോഷവും ലോങ് ടേം സന്തോഷവും എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നമ്മള് ഈ ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറില്ലേ, ഷോർട്ട് ടേം ഗോൾസും ലോങ് ടേം ഗോൾസും. അതുപോലെ ഈ ഹാപ്പിനെസ് അല്ലെങ്കിൽ സന്തോഷത്തിന് ഷോർട്ട് ടേമും ലോങ് ടേമും ഉണ്ടെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയത്. അപ്പൊ ഈ നമ്മൾ സിനിമ കാണുന്നതൊക്കെ ഒരു ഷോർട്ട് ടേം ഒരു സന്തോഷമായിട്ടും ഇത്തരത്തിലുള്ള നമ്മുടെ ചടങ്ങുകൾ, അതായത് നിവേദിക്കലായിക്കോട്ടെ, അത്തരത്തിലുള്ള ഒരു പരിധിവരെ പറഞ്ഞ ദിവസവും വളരെ ബുദ്ധിമുട്ടി ചെയ്യാൻ ഒരുക്കണം, അതിന്റെ മന്ത്രങ്ങളൊക്കെ പഠിക്കണം, രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശുദ്ധമായിട്ട് കുളത്തിൽ പോയി കുളിക്കണം, കുളിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. നമ്മുടെ സ്ഥിരം ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഉള്ള ദിനചര്യയിൽ നിന്ന് ഇത്തിരി മാറിയിട്ട് വേണം, കുറച്ചുകൂടി ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്താൽ മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ? പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോ കിട്ടുന്നത് ഒരു ലോങ് ടേം ഹാപ്പിനെസ് ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അമ്പലത്തേക്ക് പോവായിക്കോട്ടെ, അത് ഇതിന്റെ ഒപ്പം തന്നെ അങ്ങനെ നമുക്ക് ഒരുപാട് ചടങ്ങുകളും നമ്മുടെ രീതികളും സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ധ്യാനം, മെഡിറ്റേഷൻ ആയിക്കോട്ടെ, യോഗ ആയിക്കോട്ടെ, എല്ലാം ഇത്തരത്തിലുള്ള ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ ലോങ് ടേം ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇപ്പൊ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ അതല്ല, ഈ സിനിമ എന്ന് പറയുന്നത് ചെറിയൊരു കുറച്ച് നിമിഷം അല്ലെങ്കിൽ 2-3 ദിവസത്തേക്ക് അതിന്റെ ഹാങ് ഓവർ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ വേറെ വല്ല തിരക്ക് കഴിയുമ്പോൾ അതിലും മുന്നോട്ട് പോകും. പക്ഷെ നമ്മുടെ വേദിക്കലായിക്കോട്ടെ എല്ലാം നമ്മുടെ ജീവാത്മാവായിട്ടും പരമാത്മാവിനൊക്കെ ഉണർത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതൊക്കെ നൽകുന്ന ഒരു ആത്മനിർവൃതി എന്ന് പറയണ, ഞാൻ ഈ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ അതിന് പറ്റിയ വാക്കുകളാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എന്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് തോന്നുന്നു അതൊക്കെ നൽകുന്ന ഒരു ആത്മനിർവൃതി മറ്റ് ഇത്തരത്തിലുള്ള ചെറിയ സന്തോഷങ്ങൾക്ക് നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ഞാൻ കുറെ നേരം സംസാരിച്ചു എന്ന് തോന്നുന്നു. എന്തായാലും ഞാനിപ്പോ നമ്മുടെ വിഷയം ആചാരങ്ങളുടെ സ്വാധീനം ജീവിതത്തിൽ നിന്നായിരുന്നെങ്കിലും അത് പറഞ്ഞു പറഞ്ഞ ആചാരങ്ങളുടെ സ്വാധീനം എന്റെ ജീവിതത്തിൽ നിന്നാക്കി മാറ്റിയിട്ടാണ് പറഞ്ഞത്. എന്തായാലും ഈ മാസം നമ്മൾ അന്തർജന സഭയുടെ നേതൃത്വത്തില് നേദിക്കാൻ പഠിച്ചു, അടുപ്പ് ഗണപതി ഇടാൻ പഠിച്ചു, നമസ്കരിക്കാൻ നമ്മളിൽ പലരും തെറ്റായി നമസ്കരിക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം കൃത്യമായിട്ട് പഠിക്കാൻ ഈ മാസത്തിൽ തന്നെ സാധിച്ചു. ഇപ്പൊ നാളെ കുചേലദിനം വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ തിരുവാതിര വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ ആചരണങ്ങളെല്ലാം തന്നെ നമുക്ക് സമയം കണ്ടെത്താനും അതെല്ലാം മനസ്സിലാക്കി ചെയ്യാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ഭഗവാനോട്, ജഗദീശനോട് പ്രാർത്ഥിക്കുകയാണ്.
ഒപ്പം സമയം കിട്ടുമ്പോ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന്, കുഞ്ഞാത്തോൽ എന്നുള്ള യൂട്യൂബ് ചാനൽ ഒന്ന് പോയി കാണുക. അത് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായതുകൊണ്ടാണ് ഞാനിവിടെ പരാമർശിച്ചത്. ഇപ്പൊ അതും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണല്ലോ. എന്തായാലും ഇത്തരം ഒരു അവസരം തന്ന ശ്രീരാമേട്ടനോടും എല്ലാ അന്തർജന സഭാംഗങ്ങളോടും എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നല്ലൊരു തിരുവാതിര ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാന്ദ്ര. വളരെ ഹൃദ്യമായ രീതിയിൽ ഇപ്പം ഞാനും ആലോചിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, ഈ ആചാരങ്ങളൊക്കെ എത്രത്തോളം സ്വാധീനമുണ്ട്. ഞാനും ഇപ്പം ഇരുന്ന് ചിന്തിച്ചു പോയി. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന രീതിയിലുള്ളൊരു അവതരണം കാഴ്ചവെച്ചതിന് നന്ദി. ഇനി നമുക്ക് ഈ ഇപ്പം ഇതുവരെ ഉണ്ടായ അവതരണങ്ങൾ പിന്നെ പ്രസന്റേഷനുകളെയൊക്കെ കുറിച്ച് എന്തെങ്കിലും ആർക്കെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കൂടുതൽ അറിവുകൾ ആർക്കെങ്കിലും പങ്കുവെക്കാനുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരമായിട്ട് എടുക്കാം ഉള്ള സമയം അല്ലേ?
ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ പേര് വിജയകുമാരി.
പറഞ്ഞു.
കുറച്ചു പേർക്കൊക്കെ എന്നെ ഇതിൽ കണ്ട് പരിചയം ഉണ്ടാവും. വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ ഒരു സന്തോഷം ആദ്യമായിട്ട് പറയുകയാണ്. കാരണം കുട്ടികൾ എന്ന് പറയട്ടെ, പുതിയ തലമുറയിലെ കുട്ടികൾ നന്നായി ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇതിനു വേണ്ടി കാര്യം വെബിനാറിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അവർ പൊതുവായിട്ട് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കി വരണു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇവിടെ അവതരിപ്പിച്ച എല്ലാവരും തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള ആ വിഷയങ്ങളെ കുറിച്ച് ആധികാരികമായിട്ടും തെറ്റുകൂടാതെയും വളരെ ഭംഗിയായിട്ടും അവതരിപ്പിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തെറ്റല്ല, പറഞ്ഞതിൽ തെറ്റൊന്നുമല്ല, പക്ഷെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ വേണം എന്ന് തോന്നുന്നു. കാരണം ഇത് പറയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ പിന്നീടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഒരുപാട് ആളുകൾ കേൾക്കുന്നതാണ്. അപ്പൊ ആ വാക്കുകളിൽ നിന്ന് മാത്രം കിട്ടുന്ന കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ അവർ മനസ്സിലാക്കുക. കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവര് എന്താണോ കേൾക്കുന്നത് അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കും. അപ്പൊ അതിലൊരു ചെറിയ തിരുത്തെന്ന് ഞാൻ പറയണില്ല, ഒരു എന്താ പറയാ, ഒരു വിശദീകരണം എന്നേ പറയാനുള്ളൂ. അത് എന്താ ഈ ദശപുഷ്പത്തിന്റെ കാര്യത്തിലാണ്. ദശപുഷ്പത്തിനെ കുറിച്ച് സംസാരിച്ചത് സരിജ. ദശപുഷ്പം ചൂടേണ്ടത് സരിജയുടെ സംസാരം കേൾക്കുമ്പോൾ ആ കുട്ടി അവസാനം പറഞ്ഞു കേട്ടോ, എല്ലാ ദിവസവും ചൂടേണ്ടതാണ് എന്ന് പറഞ്ഞു. എങ്കിൽ പോലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് മനസ്സിലാക്കുക, എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ്.
ദശപുഷ്പത്തിന്റെ
അതെ, ദശപുഷ്പത്തിന്റെ കാര്യമാണ് പറയുന്നത്. ദശപുഷ്പം ചൂടേണ്ടത്.
അപർണ അപർണ അപർണ
അത് അപർണയാണ് പറഞ്ഞത്. അപർണ.
അപർണ.
ഓ ശരി, അതെ അതെ. എല്ലാ ദിവസവും തന്നെ ചൂടേണ്ട ഒന്നാണ്. ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ചോറൂണിനാണ് ദശപുഷ്പം ആദ്യമായിട്ട് ചൂടിക്കുക. ആൺകുട്ടികളെ ആണെങ്കിലും പെൺകുട്ടികളെ ആണെങ്കിലും. ആൺകുട്ടികളെയും ചൂടിക്കും, പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും പെൺകുട്ടികളും മുമ്പ് തറവാട്ടിലെ പ്രായമുള്ള മുത്തശ്ശിമാര് എല്ലാവർക്കും ആള് വീതം ദിവസവും ഈ മാല, ദശപുഷ്പമാല കെട്ടിവെക്കും. അപ്പൊ രാവിലത്തെ തേവാരത്തിന് എല്ലാവർക്കും ചോറ് കൊടുത്ത കുട്ടികൾ മുതല് എല്ലാവർക്കും ഈ ദശപുഷ്പമാല ചൂടുന്നത് ഒരു നിത്യമായിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അത് പിന്നീട് നമുക്കതിന് നേരമില്ലാത്തതുകൊണ്ടും ദശപുഷ്പം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അത് പറമ്പിലുണ്ടെങ്കിൽ തന്നെ അത് പറിച്ചു കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും മാല കെട്ടാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ ഇല്ലാതെയായി ഇല്ലാതെയായി ഇല്ലാതെയായി. ഇന്നിപ്പോ ആവൂ തിരുവാതിരയല്ലേ, ഒരു മാല ഇവിടെ ചൂടാതെ എങ്ങനെയാ എന്നുള്ളൊരു ചിന്തയിൽ വരെ എത്തി നിൽക്കണ ഒരു കാലഘട്ടമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഞങ്ങളെല്ലാവരും ഇപ്പൊ എല്ലാ കുടുംബത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അത് എന്താണ് കാര്യമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നതാണ്. അങ്ങനെ ചെയ്യാൻ നമുക്ക് പ്രാക്ടിക്കലായിട്ട് സാധിക്കുന്ന കാര്യമല്ല ഇപ്പോഴത്തെ കാലത്ത്. എങ്കിലും അത് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ് എന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. എല്ലാ ദിവസങ്ങളിലും ചൂടേണ്ടതാണ്. ഈ എന്താ ആരാ പറഞ്ഞത് ഞാൻ പിന്നെ മറന്നുപോയല്ലോ. എന്തായാലും ആ കുട്ടി പറഞ്ഞത് എന്താ, കർക്കിടക മാസത്തിൽ ചൂടുമ്പോ ഇത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, തിരുവാതിരയ്ക്ക് ഇത് ചൂടുന്നത് നെടുമംഗല്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എനം തിരിച്ച് തരം തിരിച്ച് പറയേണ്ട കാര്യമില്ല. ദശപുഷ്പം എപ്പോഴും ചൂടുന്നത് ഈ കാര്യങ്ങൾക്ക് എല്ലാം വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും ചൂടേണ്ടതാണ്. ഒരു ദിവസം ചെയ്യുമ്പോൾ ഒരു ഫലം, വേറൊരു ദിവസം ചെയ്യുമ്പോൾ വേറൊരു ഫലം, അങ്ങനെയല്ല. ഇതെല്ലാം കൂടെ പുതുതായിട്ട് അതിന്റെ ഒരു എന്താ പറയാ ഒരു സത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു നീര് ഇതിങ്ങനെ തലയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നെറുകയിലാണ് ഇത് ചൂടുക. അതിന്റെ ആ ഒരു ഇത് എന്താ അതിന്റെ ഒരു സത്ത് എന്ന് പറയട്ടെ, അതിന്റെ അത് തലയിലുള്ള ആ ചെറിയ ചെറിയ ദ്വാരങ്ങളിൽ കൂടി നെറുകയിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ ഇറങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് അത് അവിടെ വെക്കണതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അത് പതിവായി ചെയ്യുമ്പോൾ കുറച്ച് സമയം നമ്മുടെ തലയിൽ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ നീര് പിഴിഞ്ഞ് തലയിൽ ഒഴുക്കിയല്ല ചെയ്യണേ, എങ്കിൽ പോലും വളരെ കാലങ്ങൾ കൊണ്ട് അതിന്റെ എഫക്റ്റ് നമുക്ക് കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അത് ഇത് പറഞ്ഞത് ഇതിനു വേണ്ടി മാത്രമാണ്. പുതിയ തലമുറയിലെ ആളുകൾ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരരുത് എന്ന് വിചാരിച്ച് മാത്രമാണ് അത് പറഞ്ഞത്. അല്ലാതെ ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അങ്ങനെ ചെയ്യും അല്ലെങ്കിൽ ചെയ്യണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇതൊന്ന് ഒരു ചെറിയ തിരുത്തല് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇനിയിപ്പോ എല്ലാ സ്ഥലത്തും എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഈ ദശപുഷ്പത്തിന്റെ കാര്യം തന്നെ ഞാൻ പറയുന്നത്, പാതിരാപ്പൂ ചൂടുമ്പോൾ മധ്യ കേരളത്തില് പാതിരാപ്പൂ ചൂടുന്നത് ദശപുഷ്പമല്ല. ദശപുഷ്പം നമ്മൾ ചൂടും, അത് രാവിലെയാണ് ചൂടുക. പിന്നെ വെറ്റില മൂന്നും കൂട്ടുമ്പോഴും പിന്നെ പാതിരാപ്പൂ ചൂടുമ്പോഴൊക്കെ ദശപുഷ്പം ചൂടാം. പക്ഷെ പാതിരാപ്പൂവെന്ന് പറയുന്നത് ഈ ദശപുഷ്പമല്ല. നമ്മൾ നേരത്തെ കൂട്ടി പകല് തന്നെ കൊണ്ടുവന്ന് വെക്കുന്ന ആ വസ്തു അടയ്ക്കാമണിയൻ എന്ന പേരില ഉള്ള ഒരു ഈ ഉഴുതടിച്ച പാടത്തൊക്കെ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. വയലറ്റ് നിറത്തില് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇനി തെക്കോട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതും ഞാൻ ഇതിനു വേണ്ടിയിട്ടാണ് ഈ പാതിരാപ്പൂ ചൂടുന്നത് ദശപുഷ്പമാണ് എന്നാരും തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രം പറഞ്ഞതാണ്. ഒരുപക്ഷെ അവരുടെ നാട്ടിലെ ഓരോ പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടല്ലോ, പല സ്ഥലത്തും പലതരത്തിലായിരിക്കും കാര്യങ്ങൾ. അപ്പോ ആ ഒരു രണ്ട് കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പ്രാദേശിക വ്യത്യാസങ്ങൾ എല്ലാത്തിലും കാണും, എല്ലാ സ്ഥലത്തും കാണും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. കാരണം ഓരോ പ്രദേശത്തും ഓരോ കുടുംബത്തിലും എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. അതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും വളരെ സന്തോഷം, കാരണം പുതിയ തലമുറയിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.